ഹലോ കൂട്ടുകാരെ, ഇതൊരു കുഞ്ഞു സെയിൽ വീഡിയോ ആണ്. പക്ഷേ എല്ലാവർക്കും ഇഷ്ടമുള്ള കുറച്ച് പ്ലാന്റുകളാണ് കേട്ടോ നമുക്കുള്ളത്. ആദ്യം തന്നെ നമുക്ക് വരുന്നത് സ്റ്റാർ സീനിയാണ്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. സ്റ്റാർ സീനിയ നമുക്ക് മൂന്ന് കളറുണ്ട് കേട്ടോ, വൈറ്റ്, ഓറഞ്ച്, യെല്ലോ. ഇതാണ് നമ്മുടെ പ്ലാന്റിന്റെ സൈസ് വരുന്നത്. നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. നമ്മുടെ സ്റ്റാർ സീനിയയുടെ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. പിന്നെ നമുക്ക് കോസ്മോസ് ഉണ്ട് കേട്ടോ. കോസ്മോസ് ഈ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. വളരെ കുറച്ച് പ്ലാന്റ് മാത്രമാണ് കോസ്മോസിന്റെ ഉള്ളത്. അപ്പോൾ കോസ്മോസിന്റെ നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ചേച്ചിയുടെ സ്വന്തം നേഴ്സറിയിൽ നിന്നാണ് പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം എറണാകുളമാണ് കേട്ടോ. പിന്നെ ഈ ഒരു കൊങ്ങണയുണ്ട്, ഇതിനും റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഈ ഒരു ലാവണ്ടർ കളർ അല്ലേ, ഇതിനും വരുന്നത് 60 രൂപയാണ് കേട്ടോ. കാരണം സ്വന്തം നേഴ്സറിയിൽ തന്നെ പ്ലാന്റുകൾ അയക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു റേറ്റിലാണ് നമുക്ക് നിങ്ങൾക്ക് വില കുറച്ച് കിട്ടുകയും ചെയ്യും. കാരണം റീസെല്ലാകുമ്പോൾ ഓരോ പ്ലാന്റിലും 10 20 ഒക്കെ വെച്ച് റേറ്റ് കൂടുമല്ലോ. ഇതിന് റെഡ് കൊങ്ങണിക്ക് ഒരു റെഡും യെല്ലോയും കൂടെ വരുന്നതാണ്. അപ്പം അതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 40 രൂപയാണ്. ഇതാണ് കേട്ടോ കോസ്മോസിന്റെ രണ്ട് കളറേ ഉള്ളൂ കേട്ടോ. നാല് കളർ ഉണ്ടായിരുന്നേ, പ്ലാന്റ് തീർന്നു പോയതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിനും റേറ്റ് വരുന്നത് 60 രൂപ തന്നെയാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും DAP വളം ആവശ്യമുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ചെയ്യാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.